എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് sarees കാണിക്കുന്നത് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വളരെ തിന്നായിട്ടുള്ള ബോർഡറാണ് പോയിട്ടുള്ളത്. ഇതാണ് പല്ലു. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ ഏകദേശം വേണമെങ്കിൽ പറയാം. പല്ലുവിൻ്റെ സൈഡ് അതുപോലെ തന്നെ ബ്ലൗസ് കാണിക്കാം. ഇതാണ് ബ്ലൗസ് ബിറ്റ് വരുന്നത് കേട്ടോ. കളറ് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും വീഡിയോയിൽ, ലൈറ്റിൻ്റെ ആണ്. തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ഓറഞ്ച് നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. ഇതാണ് ബോർഡർ വരുന്നത്. അതുപോലെ പല്ലു ഇതാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് ബിറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. ഇതിൻ്റെ തന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, കാണിക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു റാണി പിങ്കും നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റാണ് ബ്ലൂ വരുന്നത്. ഇതാണ് അടുത്ത ഷെയ്ഡ്. ഇതിൻ്റെ ഡേ ലൈറ്റിലെ ഫോട്ടോ വേണമെന്നുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. കാരണം വീഡിയോയിൽ കളറ് നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് പല്ലുവിൻ്റെ ഏരിയ വരുന്നത് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്. ഇതാണ് ബ്ലൗസ് ബിറ്റ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലീറ്റ് എടുത്തിട്ട് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തോരം സോഫ്റ്റ് ആണ് എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്. ദേ ഈ കിടക്കുന്ന ഈ ഒരു ഇതിൽ വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും ഒക്കെ വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കാണിച്ചിട്ടുള്ള മൂന്ന് സാരീസും ഈ ഒരു ലെവലിൽ നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ. കറക്റ്റായിട്ട് വെയർ ചെയ്തിട്ട് വേറൊരു വീഡിയോ ആഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആഡ് ചെയ്യാം. സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ മൽക്കോട്ടൻ്റെ ഒരു സാരിയാണ് വരുന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ് കേട്ടോ. ഇതാണ് ബ്ലാക്കാണ് ബ്ലൗസ് ബിറ്റ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതാണ് ഐറ്റം.
നെക്സ്റ്റ് വൺ ഇതാണ്. ഇതിൻ്റെ ബ്ലൗസ് ബിറ്റ് സ്റ്റാറിൻ്റെ ഇതിൽ ബ്ലാക്കിൽ സ്റ്റാർസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. സാരി ഫുള്ള് ഒരേ പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഷെയ്ഡാണ്. എല്ലാത്തിൻ്റെയും ഡേ ലൈറ്റിലുള്ള ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ പറയാം, കാരണം വീഡിയോയിൽ കളറ് കറക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതാണ് ബ്ലൗസ് ബിറ്റ് വരുന്നത്. സെവൻ സെവൻറ്റി ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഐറ്റം ആണ് കേട്ടോ. ഈ ഒരെണ്ണം മീൻസ് ഈ ഒരെണ്ണമല്ല, നേരത്തെ കാണിച്ച ഈ രണ്ട് കോട്ടൻ്റെ ഐറ്റം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ജസ്റ്റ് കുറച്ച് പീസസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് ഐറ്റംസ് ഇതുപോലെ ബൾക്കായിട്ട് ഓർഡർ വന്നപ്പോൾ അതങ്ങനെ ഡിസ്പാച്ച് ചെയ്ത് വിട്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫസ്റ്റത്തെ സ്റ്റാർട്ടിങ് ടൈമിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one ആണ്. Thank you for watching.